അമ്മ, ഇന്നെന്താ സ്പെഷ്യലി?
ഏ
എന്താ സ്പെഷ്യലി?
ഇന്നത്തെ സ്പെഷ്യൽ ചേമ്പിന്റെ തണ്ട് താളിപ്പ്. ഇന്നാൾ ഞാൻ ഈ കറി വെച്ചിട്ടേ എല്ലാവരും ചോദിച്ചു ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അരിഞ്ഞതിന് ശേഷം കുറേ വെള്ളത്തിൽ ഇങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നല്ല വെള്ളമാവും. ഇത് കുക്കറിൽ അടിച്ചാൽ പെട്ടെന്ന് വേവും കേട്ടോ, അല്ല എങ്കിൽ അടുപ്പത്ത് ചട്ടിയിൽ വെച്ചാലും മതി. ഞാനിപ്പോൾ കുക്കറിൽ വെച്ചാൽ ഒരു വിസിലാവുമ്പോൾ തന്നെ നല്ല കൊണ്ട് വെന്ത് കൊണ്ട് ഉടയും. അപ്പോൾ അത് കാരണം ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കല്. ഞാൻ കാന്താരിയാണ് കേട്ടോ ഇടുന്നത്. കാന്താരി ഇടുമ്പോഴാണ് ആ നല്ലൊരു എന്താ പറയുക, എരിവിൽ കടിക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. പച്ചമുളക് ഇടാം കേട്ടോ. പക്ഷെ ഞാൻ ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. രണ്ട് വിസിൽ അപ്പത്തിന് നമുക്കത് ഓഫാക്കാം. അത് വേവുമ്പത്തിന് നമുക്കിതാ മാന്തള മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉണക്കമീനാണേ. അപ്പം അതൊന്ന് പെട്ടെന്ന് നന്നാക്കി എടുക്കാം. ഇതാ വെന്തിരിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ. ചെറിയ ഉള്ളിയും കരിവേപ്പിൻ്റെ ഇലയും വറുത്തിടുക, അത്ര മാത്രമേ ഉള്ളൂ. സിമ്പിൾ പണി. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഇപ്പോൾ ചേമ്പിൻ്റെ തണ്ട് എങ്ങനെ താളിക്കുക ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കറി അടിപൊളിയായി. അപ്പം ഇനി നമുക്ക് ചോറുണ്ണാം. അപ്പം ഇന്ന് ഞങ്ങൾ നോൽമ്പ് മുറിക്കുകയാണ്. അപ്പം ഞങ്ങൾ വാങ്ങിയത് ഉണക്കമീനാണ് കേട്ടോ. കേട്ടോ, ഉണക്കമീൻ പച്ചമുളകൊക്കെ ഇട്ട് വറുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ചിക്കനോടേക്കാൾ കൂടുതൽ ഇഷ്ടം ഉണക്കമീനോടാണ് കേട്ടോ. പിന്നെ ഇതാ നാടൻ കോഴീൻ്റെ മുട്ട ഓംലേറ്റ് അടിച്ചിട്ടുണ്ട്. ഈ തളമീൻ്റെ തല ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. തളമീനും മാന്തളും വാങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ. പച്ചമുളക് കീറിയിട്ടിട്ടോ വറുത്തേ.